ഹായ് ഓൾ, എന്റെ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ എന്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഒരു പച്ചക്കുരുമുളകിട്ട് വെച്ച ഒരു മത്തിക്കറിയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത്. ഈ ഒരു കറി നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കാൻ നോക്കുക. കാരണം കറിക്ക് കൂടുതലും ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ചെറിയുള്ളി ഇടുമ്പോഴാണ്. ഈ ഒരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 15 അല്ലി വെളുത്തുള്ളിയാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ കൂടുതൽ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ചിലർക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അങ്ങനെയുള്ളവർ ഇത്ര എടുക്കണമെന്നില്ല. അതേപോലെ ഞാൻ 2 തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കൊടംപുളി. കൊടംപുളിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ വാളംപുളി ആയാലും കുഴപ്പമില്ല. ഇതിന് മുന്നേ വാളംപുളി ഇട്ടിട്ട് ഞാൻ ഇതേപോലെ മത്തിക്കറി വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിവിടെ വേണ്ടത് പച്ചക്കുരുമുളക്. ഈ പച്ചക്കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. കണ്ടില്ലേ, ഇതെന്റെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. എന്നും നമ്മൾ മത്തിക്കറി ഉണ്ടാക്കുന്നത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ, പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ പച്ചക്കുരുമുളക് ഇട്ടിട്ട് മത്തിക്കറി വെച്ച് നോക്കണം. അപാര ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ആ ഒരു കറിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിച്ചു തരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വേണ്ടത് മത്തിയാണ്. ഞാനിവിടെ 1 കിലോ മത്തിയാണ് വാങ്ങിച്ചത്. അതിന്റെ തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതൊരു 750 ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ കാണുമല്ലോ കറിവേപ്പില. പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇഞ്ചി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചത് വേണം. ഇനിയിപ്പോൾ നമുക്ക് റെഡിയാക്കാൻ തുടങ്ങിയാലോ. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ചതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി നല്ല പോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ നന്നായി ചൂടായ സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ നന്നായി ചൂടായി ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, നമുക്ക് ഈ ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണം. ആ വഴന്ന് കുറച്ച് വരുന്ന സമയത്ത് ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം.
ഈ ഒരു കളർ ചേഞ്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ചെറിയതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, ഇതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് ഇതേപോലെ കുറച്ച് കളർ ചേഞ്ച് ആവുന്ന സമയമുണ്ടല്ലോ, ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതേപോലെ കുറച്ച് കളർ ചേഞ്ചായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചമുളകുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടതും നന്നായി വഴറ്റിയെടുക്കുക ഇതിൻ്റെ കൂടെ, ഉള്ളിയുടെ കൂടെ. ഇതൊന്നുകൂടെ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പച്ചക്കുരുമുളകുണ്ടല്ലോ, അതൊക്കെ അടർത്തിയെടുത്ത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതുപോലെ ഓരോന്നായി ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ അടർത്തിയെടുക്കണം. ഈ രീതിയിൽ അടർത്തിയെല്ലാം നമുക്ക് എത്ര വേണ്ട അത്ര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഞാനിത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, കാരണം മൂന്നെണ്ണം ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം കുരുമുളകൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിവിടെ ഒരു മൂന്നെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്, ഇത്രയേ എടുത്തുള്ളൂ. ഞങ്ങൾ സാധാരണ കുറച്ച് സ്പൈസി കൂട്ടുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇതാ ഞാനിപ്പോൾ എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഗ്രീൻ പെപ്പറെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടിച്ച് വെച്ച പച്ചക്കുരുമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. പച്ചക്കുരുമുളക് പൊടിച്ചത് മുഴുവനായിട്ടും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുക. ഇന്ന് ഇതെല്ലാം ഇതിനകത്തോട്ട് ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ മസാലയും ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതേപോലെ ഉള്ളി മസാലയൊക്കെ നന്നായി വഴറ്റി മിക്സായി വരണം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അടുത്തത് ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം മാത്രമേ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ല കുഴമ്പ് പോലെ വഴറ്റിയെടുക്കണം, കുഴമ്പ് രൂപത്തിലാവണം. ചട്ടി നല്ല ചൂടുണ്ട് ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതേപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, കുറേ മിക്സായി വന്നിട്ടുണ്ട്. ടമാറ്ററൊക്കെ ഇട്ട് ഇതേപോലെ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സായി വരും. കണ്ടില്ലേ, ഇതേപോലെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. തവി വെച്ച് ഇതേപോലെ ടമാറ്ററൊക്കെ ഇതുപോലെ ഉടച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഈ മിക്സ് ഈ ഒരു രീതിയിൽ തയ്യാറായി വരണം. ഈ ഒരു സമയത്താണ് ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് എടുത്ത് വെച്ച കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഈ കൊടംപുളി ചേർത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ സൂക്ഷിച്ച് വേണം ചേർക്കാൻ. നമുക്ക് എത്ര ഗ്രേവി വേണോ ആ രീതിയിൽ വേണം വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാലും രസം ഉണ്ടാവില്ല കറി. ഇപ്പം പുളിയും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തില്ലേ. ഇനി ഇപ്പം ഇതൊക്കെ നല്ലപോലെ തിളച്ച് വരണം. അതിനുശേഷം മാത്രമേ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മത്തി ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണം. ടക്കണ അടച്ചു കൊടുത്ത് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കട്ട് ചെയ്ത് വെച്ച ഈ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച എല്ലാ മീൻ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടില്ല മത്തി. ഈ ഒരു രീതിയിൽ കറി വെക്കുന്നതാണ് എനിക്കിഷ്ടം. ചെറുതായി കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ മത്തിയൊക്കെ അലിഞ്ഞു പോവും. അതുകൊണ്ട് എനിക്ക് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാൻ ഇഷ്ടം. ഇതേപോലെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് ഇത് അടച്ചൊന്ന് 10 മിനിറ്റ് നേരമെങ്കിലും വേവിച്ചെടുക്കണം. മത്തിയാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതുമല്ല, ചട്ടി നല്ല ചൂടല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മത്തിയൊക്കെ വെന്ത് കിട്ടും. ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ചട്ടിയാകുമ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും മീൻ കഷ്ണങ്ങളൊക്കെ. ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം, അതാണ് നല്ലത്. കാരണം തവി ഇട്ട് കഴിഞ്ഞാൽ മീൻ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവും. അധികവും തവി ഇടാതെ ചെറിയ സ്പൂണിട്ട് പിന്നെയും നമുക്ക് നോക്കാം. തവി ഇട്ട് കഴിഞ്ഞാൽ മീൻ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവും. ഇപ്പോൾ എൻ്റെ മീൻ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കണ്ടില്ലേ ഞാൻ സ്പൂൺ കൊണ്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം, പച്ച വെളിച്ചെണ്ണ. ചട്ടി ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക ലാസ്റ്റിൽ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ എൻ്റെ പച്ചക്കുരുമുളകിട്ട മത്തിക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ മീൻകറിയുടെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് കപ്പ ഉണ്ടാക്കി വെച്ചു, അതേപോലെ കുറച്ച് ചോറും. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കണ്ടില്ലേ, നല്ല കോമ്പിനേഷനാണ് കപ്പേൻ്റെ കൂടെ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി ഞാൻ അഭിപ്രായം പറയാം. മത്തിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കണം. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു രുചിയുള്ള ഒരു കറിയാണിത്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ നെക്സ്റ്റ് ഈ കപ്പേൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഈ മീൻകറീൻ്റെ കൂടെ കഴിക്കാൻ കപ്പയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ ഈ കപ്പ ഇതിൽ കുറച്ച് ഒരു കാന്താരി ഇതുപോലെ ഉടച്ച് ചേർത്ത് നോക്കണം ടേസ്റ്റ്. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും നോക്കണേ, ഉണ്ടാക്കി നോക്കണേ. ആ പച്ചക്കുരുമുളകിൻ്റെയും കുടംപുളിൻ്റെയും ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര രുചിയുണ്ട്. ഇതേപോലെ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.